ഹലോ ഗായ്സ്, എല്ലാവർക്കും ലിച്ചൂസ് ലൈഫ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായ ഒരു കാര്യമാണ്, എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്നതായിരിക്കും, മുട്ടപ്പുട്ട്. എൻ്റെ മോന് ഇത് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇന്ന് പുട്ടും ചെറുപയർ കറിയാണ് നമുക്കെല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അതാക്കിയാൽ എൻ്റെ മോൻ തിന്നൂല, അവന് അത്ര വലിയ ഇഷ്ടമല്ല ചെറുപയർ കറി കൂട്ടിയിട്ട് തിന്നാൻ. അതുകൊണ്ട് ഒന്ന് മാത്രം ഞാൻ മുട്ടപ്പുട്ടുണ്ടാക്കുന്ന, ഒറ്റൊരു മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. കഷ്ണം ഉള്ളി, കഷ്ണം പച്ചമുളക്, കരിവേപ്പില, പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ക്യാരറ്റ്. കുട്ടികൾ വറുത്താലൊന്നും ഇവൻ അങ്ങനെ തിന്നലൊന്നുമില്ല. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും, എന്നാലും വറുത്താൽ അതിൻ്റെ ഒരു ചൊവയുണ്ടാവുമല്ലോ. അപ്പോൾ മുട്ടയും ക്യാരറ്റും അതെല്ലാം വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. മുട്ട നമ്മൾ സാധാരണ വറവാക്കുന്നത് പോലെ വറുക്കുക, ഒരു ലേശം ഉപ്പും ഇട്ടിട്ട് വറുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് ഇടണം കേട്ടോ. എന്നിട്ട് നല്ല വറവാക്കുക. എന്നിട്ട് കുറച്ച് ക്യാരറ്റ് ചെത്തി വെക്കുക. പിന്നെ തേങ്ങ സാധാരണ ആക്കുന്ന പോലെ തന്നെ. എൻ്റെ മറ്റേ ചിരട്ടപ്പുട്ടാക്കുന്ന പുട്ടുപാത്രമാണ് എൻ്റെ അടുത്തുള്ളത്. അതുകൊണ്ട് ഒന്ന് മാത്രം ഞാൻ മോന് വേണ്ടി മാത്രം ഒന്ന് ആക്കിയതാണ്. ബാക്കി സാധാരണ പുട്ട് തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. എനിക്കധികം കണ്ടൻറ്റുകളൊന്നും കിട്ടുന്നില്ല വീഡിയോ എടുക്കാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. ആരൊന്നും വിചാരിക്കരുത്, ഞാൻ പുതിയ പുതിയ കണ്ടൻറ്റുകളായിട്ടെല്ലാം ഞാൻ വരും. എല്ലാവരും ക്ഷമിക്കണം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ ചെറിയ ഒരു വറവ് പോലെ ആക്കിയിട്ട് അതിൽ കുറച്ച് കുരുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ ഇഷ്ടത്തിന് ആക്കാം, അതിൽ വേണമെങ്കിൽ കുറച്ച് തേങ്ങ ഇടാം. നമ്മൾ സാധാരണ ആക്കുന്നത് പോലെ തന്നെ അങ്ങനെ ആക്കി വെക്കാം. എന്നിട്ട് അതിലെങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്ന് നോക്കുക. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും, പിന്നെ ഹെൽത്തിയുമാണ്. പിന്നെ പുട്ട് ചില സമയത്ത് ചില കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തിന്നോളും. രാവിലെ തന്നെ നല്ലതാണ്, വലിയാക്കും നല്ലതാണ് കേട്ടോ. എനിക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാനിപ്പോൾ ഒന്നേ ആക്കിയിട്ടുള്ളൂ, കാരണം ചെറുപയർ കറി ആക്കുന്നുണ്ട്, അതുകൊണ്ട് അതേ ആക്കിയിട്ടുള്ളൂ. നമുക്ക് നോക്കാം ഇതെങ്ങനെ ആക്കുന്നത്. എളുപ്പത്തിലാക്കാൻ പറ്റുന്നതാണ്, എന്നാലും ചില ആളുകൾക്കൊന്നും അറിയൊന്നുമില്ല. നല്ല അടിപൊളിയായി അതിങ്ങനെ വറുത്ത് നമുക്കത് ആക്കിയെടുക്കാം. എല്ലാവരും ഒരിക്കൽ ആക്കി നോക്കണേ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അമർത്തണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും വലിയ വലിയ ബ്ലോഗർമാർക്കേ കമൻറ്റും ലൈക്കും ഷെയറെല്ലാം ചെയ്യുന്നുള്ളൂ. നമ്മളെപ്പോലത്തെ പാവങ്ങളും ഒന്ന് വളർന്നു വരണ്ടേ? ചെറിയ ചെറിയ ബ്ലോഗർമാരെല്ലാം എന്താ ചെയ്യണ്ടത്? നമ്മളെല്ലാം എന്നെപ്പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട് ചെറിയ തോതിലിങ്ങനെ യൂട്യൂബെല്ലാം ചാനൽ തുടങ്ങിയിട്ട്. അവർക്കൊന്നും ആരും ഒരു ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഒന്നും ചിലവുള്ള കാര്യമൊന്നും അല്ലല്ലോ. നോക്ക് കണ്ടാ, ക്യാരറ്റ് ഇട്ടു, പിന്നെ തേങ്ങ ഇട്ടു, പിന്നെ ഒരു ലേശം പുട്ടുപൊടി ഇട്ട്, എന്നിട്ട് പുട്ട് ഉപ്പെല്ലാം കുഴച്ച് കുറച്ച് സമയം വെക്കണം കേട്ടോ, നമ്മൾ സാധാരണ ആക്കുന്ന പോലെ തന്നെ. എന്നിട്ട് അതിന്റെ മേലെ കുറച്ച് ഈ മുട്ട നമ്മളാക്കിയ വറവ് അത് ഇതുപോലെ നമുക്ക് ചിക്കനും എല്ലാം ഉണ്ടാക്കാം. ഇനി വെജിറ്റബിൾ വേണമെങ്കിൽ വെജിറ്റബിളിന്റെ ആക്കാം. ഇപ്പോൾ ചില കുട്ടികൾ തിന്നാത്ത സംഭവങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം നമുക്കിതുപോലെ ടേസ്റ്റിൽ വറവ് പോലെയെല്ലാം ആക്കിയിട്ട് കൊടുക്കാം. എന്റേത് അത്ര ചെറിയ കുട്ടിയൊന്നുമല്ല, 10-ാം ക്ലാസ്സിലാണ്. പിന്നെ ഇപ്പം 10-ാം ക്ലാസ് പാസ്സായിട്ടുണ്ട്. വലിയ മോൻ തന്നെയാണ്. എന്നാലും നമുക്ക് പിള്ളേർ ശരിക്കും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പം ടെൻഷനല്ലേ. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ അമ്മമാർ ജീവനോടെയുള്ള കാലത്തോളല്ലേ നമ്മളെ മക്കൾക്ക് നല്ല നല്ല ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കും അല്ലേ. അപ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കുക, അത്ര തന്നെ. ഇങ്ങനെ ഉണ്ടാക്കുക. ഇതാ മേലെ ഇങ്ങനെ ക്യാരറ്റ് വെച്ചാൽ നല്ല രസമാണ്. എല്ലാവരും ക്യാരറ്റ് പായസമെല്ലാം ഉണ്ടാക്കലുണ്ടോ? ഞാൻ ക്യാരറ്റ് പായസമെല്ലാം ഉണ്ടാക്കലുണ്ട്. എല്ലാവർക്കും ഇപ്പം എല്ലാം അറിയാം, കാരണം ഇപ്പം യൂട്യൂബിലെല്ലാം ഉണ്ട്. നമ്മൾ എന്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും യൂട്യൂബിലുണ്ട്. ഫുഡിന്റെ കാര്യത്തിലൊന്നും ആർക്കും ഇപ്പോൾ ഒരു ടെൻഷനും ഇല്ല. പണ്ട് നമ്മളെ ചെറുപ്പകാലത്തൊന്നും ഇതൊന്നും നമുക്ക് അറിയുന്നില്ല, എങ്ങനെ ഇതാക്കേണ്ടത് എന്താണെന്നൊന്നും. അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് പഠിച്ച്, ഇതെല്ലാം ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചതൊന്നുമല്ല കേട്ടാ. ഇത് മുമ്പേ എന്റെ അമ്മ ആക്കുമായിരുന്നു, അങ്ങനെ ഞാൻ കണ്ട് പഠിച്ചതാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. തിന്നാണ്ടെല്ലാം നിൽക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാം ഇഷ്ടപ്പെടും. ചില ആൾക്ക് നെഞ്ഞെരിച്ചിലെല്ലാം ഉണ്ടാവും, പക്ഷേ ഇത് തിന്നു കഴിഞ്ഞാൽ നമുക്കങ്ങനെ നെഞ്ഞെരിച്ചിലൊന്നും ഉണ്ടാവില്ല. കാരണം നല്ല സ്പൈസിയായ മസാലകളെല്ലാം ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഇല്ലാത്തത്. നമ്മൾ ചെറുപയർ കറി കൂട്ടി തിന്നുമ്പോൾ നെഞ്ചെരിച്ചിൽ വരും.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അടിപൊളിയായിട്ട് ആക്കണം.